ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്രയായിട്ട് വന്നിരിക്കുകയാണ്. അവധിയൊക്കെയല്ലേ, അപ്പം വെറുതെ ചുറ്റിക്കറങ്ങാമെന്ന് കരുതി നമ്മുടെ jimbruttyക്ക് ഭയങ്കര ആഗ്രഹം കടപ്പുറത്ത് പോകണമെന്നേ. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാട്ടോ. കാര്യം യാത്രയൊക്കെ എനിക്കിഷ്ടമാണെങ്കിലും കുറേ ചെല്ലുമ്പോൾ വളവും തിരിവും ഒക്കെ ആകുമ്പോഴേക്കും എനിക്കൊരു മന്ദിച്ച അവസ്ഥയാകുവേ. തലയെല്ലാം കൂടെ തലവേദന എടുത്തൊരു പരുവാകും കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വലിയ പ്രശ്നമില്ല, പക്ഷെ വളവൊക്കെ ഉണ്ടെങ്കിൽ തീർന്നേ. എനിക്ക് ഇപ്പം ചെറുതായിട്ട് തലവേദനയൊക്കെ എടുത്ത് തുടങ്ങി. ഇനിയിപ്പോൾ എന്തൊക്കെ ആയാലും യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കത്തില്ല കേട്ടോ. വല്ലപ്പോഴും കിട്ടുന്ന ചാൻസാണ്, കളയത്തില്ല. അപ്പോൾ നമുക്കൊന്നിച്ച് പോകാവേ, പോരു കേട്ടോ.
ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാനിത് ബാക്കിലെ ഗ്ലാസിൻ്റെ അവിടെ വീഡിയോ എടുത്തേക്കുന്നതാണ്, ബാക്ക് സൈഡ്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ ബോച്ചയുടെ കാറ് കണ്ടു കേട്ടോ. കാറ് കണ്ട് ബോച്ചേ ഡ്രൈവ് ചെയ്യുമായിരുന്നു. വീഡിയോ ആ സമയത്ത് ഫോൺ ഓഫായിരുന്നു. ഇവർ രണ്ടുപേരും ഭയങ്കര ബഹളമായിരുന്നേ. അത് കാരണം കുറച്ച് നേരം മുമ്പ് ഞാനങ്ങ് ഫോൺ ഓഫാക്കി ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് വണ്ടി കടന്നു പോയപ്പം വണ്ടി നേർക്ക് നേരെ വന്നപ്പോഴേക്കും എനിക്ക് ഫോൺ വെപ്രാളത്തിന് ഓണാക്കാനും പറ്റിയില്ല.
എന്തായാലും അദ്ദേഹത്തെ കാണാൻ പറ്റി. ചെറിയ വഴിയിൽ എല്ലാ വണ്ടികളും ബ്ലോക്കായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റി.
അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയുകയാണേ, ഇത് കണ്ടോ എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനെന്നറിയാമോ? ഞാനിത് വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി ഇവിടെയൊക്കെ കാണാനേ, എന്തോ രസമാണെന്നറിയാമോ? വീഡിയോയിൽ എൻ്റെ ഫോൺ അത്രയ്ക്കും ക്ലാരിറ്റി ഒന്നുമില്ല, എന്നാലും
സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്കൊന്നും ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ വീട്ടിൽ എന്നെപ്പോലെ ഇരിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ വലിയ സംഭവങ്ങളാണ് കേട്ടോ. കാണാനും ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാനും ഓരോ ഭംഗിയേറിയ നമ്മുടെ പ്രകൃതി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമേ.
അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. സൂര്യൻ നിൽക്കുന്നിപ്പം ഉണ്ടോ? ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. കുറച്ച് സ്പേസ് പോലും ഈ വണ്ടി പാർക്ക് ചെയ്യാൻ കിട്ടിയിട്ടില്ല. നമ്മൾ കുറേ മുന്നോട്ട് പോയിട്ട് സൈഡിലായിട്ടാണ് പാർക്ക് ചെയ്തിട്ടിട്ട് വന്നത്. ഒരാൾക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ടേ കടൽ തീരത്ത് പോകണമെന്നേ. അങ്ങോട്ടൊക്കെ നീങ്ങി നിറയെ ആൾക്കാരായ കാരണം ഞങ്ങൾ ആൾക്കാർ കുറവുള്ള സ്ഥലത്ത് വന്നേ. ഇവിടെ വന്ന് മണ്ണിൽ കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞ്.
അങ്ങോട്ടൊക്കെ ബജ്ജികൾ വിൽക്കുന്നിടവും ഐസ്ക്രീംകാരും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നേ. അവിടെ നിറയെ ആൾക്കാരാണ്. അപ്പം ഒട്ടും തിരക്കില്ലാത്ത ഭാഗത്താണ് നമ്മൾ വന്നത്. ഇനി നമുക്കൊന്നിച്ച് കടലിലെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കടൽ തീരത്തെ കാഴ്ചകളെ. മണ്ണിൽ കളിക്കാൻ വേണ്ടി കളിപ്പാട്ടമൊക്കെ എടുത്തുകൊണ്ട് വന്നതാണേ. പക്ഷേ ആള് ഇവിടെ വന്നപ്പോഴേക്കും
കളിപ്പാട്ടമൊന്നും വേണ്ടാന്ന് പറഞ്ഞ്.
ഒത്തിരി ദൂരത്തോട്ടൊക്കെ ആൾക്കാർ പോയിട്ടൊക്കെയുണ്ട്. പക്ഷേ എനിക്കിതൊക്കെ കാണുന്നത് തന്നെ പേടിയാണേ. ഞാൻ ഈ കാല് നനയ്ക്കാൻ മാത്രമേ ഇറങ്ങാറുള്ളൂ. അല്ലാതെ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ട് അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടേ. ഇതെങ്ങനെ ധൈര്യം വരുന്നു എന്ന് തന്നെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. ഫുൾ വരുന്ന ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട്, സാരി അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നത് വളരെ അപകടമാണെന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. നനയുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും, കാലിൽ ചുറ്റും ഒട്ടി ഇങ്ങനെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും നടക്കാൻ മേലാത്ത രീതിയിൽ. അപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ ധൈര്യത്തോടെ മുന്നോട്ട് പോകും, അങ്ങ് വരെ ഇറങ്ങുന്നു എന്നൊക്കെ ഞാൻ ഓർക്കും കേട്ടോ. എനിക്ക് കാണുമ്പം തന്നെ എന്തോ പേടി പോലെ. ഒട്ടുമിക്ക ആൾക്കാരും നീന്താൻ അറിയാത്തവരായിരിക്കും ഈ അങ്ങ് വരെ പോയിരിക്കുന്നത്. എന്തായാലും എനിക്ക് പേടിയാണ്. നമ്മൾ ഈ കരയിൽ തീരത്ത് നിന്നുള്ള പരിപാടി കളിയൊക്കെ ഉള്ളൂ പിള്ളേരുമായിട്ട്.
ഇപ്പൊ വെള്ളം വരുവേ, അടങ്ങി നിൽക്കണം.
വാവച്ചനെ കടലിൽ ഇറക്കാൻ ഞങ്ങൾ കുറേ ശ്രമിച്ചു കേട്ടോ. എന്നാലും ആള് താഴെ നിൽക്കത്തില്ല. തിരയുടെ ശബ്ദമെല്ലാം കേട്ട് പേടിച്ചു പോയി ആളെ.
വലിയ കാറ്റൊന്നുമില്ലായിരുന്നേ. മറ്റ് ഞങ്ങളൊരു പ്രാവശ്യം വന്നപ്പം ഭയങ്കര കാറ്റും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ പനി പിടിച്ചു. ഈ പ്രാവശ്യം അങ്ങനെ വലിയ കാറ്റും അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാലാവസ്ഥ അല്ലായിരുന്നു. നമുക്ക് ക്ഷീണം വരുത്തുന്നൊരു കാലാവസ്ഥ അല്ലായിരുന്നു, നല്ലൊരു കാലാവസ്ഥയായിരുന്നേ.
കുഞ്ഞെ ചിരിച്ചേ.
ഇതിപ്പോൾ സ്ഥലം പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഇത് ഏത് ബീച്ചാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്നറിയാം.
സമയം ഇരുട്ടിയിട്ടും നമ്മുടെ jimbruttyക്ക് കടലിൽ നിന്ന് വരാൻ ഒട്ടും മനസ്സില്ലായിരുന്നേ. പിന്നെയും അവിടെ ഇരുന്ന് വെള്ളത്തിൽ കളിയൊക്കെ ആയിരുന്നു. നമ്മൾ ഐസ്ക്രീം മേടിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് ഒരു വിധത്തിൽ വിളിച്ചുകൊണ്ട് പോരുന്നേ. അങ്ങനെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും കഴിച്ചു, മുട്ട ബജിയും കഴിച്ചിട്ട് ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാവേ. എവിടെയോ ഒരു സ്ഥലം എത്തിയപ്പോൾ അവിടെ ബ്രെഡും സ്റ്റൂവും കിട്ടുമെന്ന് പറഞ്ഞു. ചേട്ടായി അങ്ങോട്ട് പോയിട്ടുണ്ടേ ബ്രെഡും സ്റ്റൂവും മേടിക്കാനേ. കുറച്ച് തിരക്കായിരുന്നു. ഞങ്ങളപ്പം കാറിന് വെളിയിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. കുറേ മിറ്റിൽ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇരുന്ന് പിള്ളേർ കുറേ നേരം കളിച്ചു.
സ്റ്റൂവിനും ബ്രെഡിനുമേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, വെട്ടക്കുറവുമായിരുന്നു, പുറത്തിരുന്നായിരുന്നല്ലോ കഴിച്ചത്, അപ്പം
വീഡിയോ എടുത്തില്ല. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു കേട്ടോ. കുറേ നാൾ കൂടി ഇരുന്ന് പോയതാണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye bye.